Welcome back to your YouTube channel. ഇന്ന് നമ്മളെല്ലാവരും കൂടെ ബീച്ചിൽ വന്നേ കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ ബീച്ചിൽ വന്നതാട്ടോ. അല്ലാത്ത സമയത്തൊന്നും ബീച്ചിൽ നമുക്ക് വന്നിട്ട് കുറച്ച് നേരം നിൽക്കാനൊന്നും സമയം ഉണ്ടാവില്ല. ഫുൾ ആൾക്കാരും ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ഥിരം എല്ലാവരും പോകുന്ന ഏരിയ അല്ലാത്ത വേറൊരു ഏരിയയിലാട്ടോ ഇവരെയും കൊണ്ട് പോയിട്ടുള്ളത്, അവർക്ക് കുറച്ച് നേരം ഇങ്ങനെ കളിക്കാനൊക്കെ വേണ്ടിയിട്ട്.
പാപ്പ എന്താ ഉണ്ടാക്കണേ?
ആമിയും റൂമിയും ഒരുപാട് എൻജോയ് ചെയ്ത ദിവസമാണ് കേട്ടോ. അവർക്ക് ഒരുപാട് ഇഷ്ടമായി. അവർ ഒരുപാട് നേരം കളിച്ചു. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ എനിക്ക് ഭയങ്കര വാല്യൂ ആണ് കേട്ടോ. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഭയങ്കര ഹാപ്പി ആവുന്ന ആളാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു സന്തോഷമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായി കേട്ടോ. ഇവർ ചെറുതായിട്ട് ഇവരൊരു ചിരിയാണെങ്കിൽ പോലും എനിക്കത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമായിരുന്നു.
വലിയ കുറേ സമ്മാനങ്ങൾ കൊടുക്കുന്നതിനേക്കാളും എനിക്ക് തോന്നിയിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ, നമുക്ക് പറ്റണ ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ ഹാപ്പിയാക്കി നിർത്തിക്കഴിഞ്ഞാൽ അവർ വലിയ കുട്ടികളൊക്കെ ആവുന്ന വലിയ ആൾക്കാരൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പം ഇതൊക്കെ അവർക്ക് നല്ലൊരു ഓർമ്മയായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ചെറിയ ചെറിയ കാര്യങ്ങളാണ് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കുഞ്ഞു കാര്യങ്ങളാണ് ഇതൊക്കെ.
ആണ് ബട്ടർ, ബട്ടറല്ല ബദാം കേട്ടോ ആമി.
ബദാം.
നല്ല രസമല്ലേ കാണാൻ? യെസ്, ഇതാ പോവാ. അപ്പം നമ്മൾ ബീച്ച് പരിപാടി കഴിഞ്ഞ് പോവാണ്.